പരശുരാമൻ മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായാണ് അറിയപ്പെടുന്നത്. പരശുരാമൻ കൗരവവംശത്തിൽ പെട്ട ജമദഗ്നി മഹർഷിയുടെയും രേണുകാദേവിയുടെയും പുത്രനായിരുന്നു. പരശുരാമന്റെ ജന്മം ധർമ്മ സംരക്ഷണത്തിനായി ഭാരതഭൂമിയിൽ ആയിരുന്നു. ജമദഗ്നി മഹർഷിയുടെയും രേണുകാദേവിയുടെയും അഞ്ചാമത്തെ പുത്രനായി പരശുരാമൻ ജനിച്ചു. അദ്ഭുത പ്രതിഭയുള്ള കുട്ടിയായി വളർന്ന പരശുരാമൻ അതിരഥനായുള്ള ആയുധവിദ്യകൾ പഠിച്ചു. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ അദ്ദേഹം ദിവ്യായുധങ്ങൾ പ്രാപിക്കുകയും പരശു ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പരശുരാമൻ എന്ന് വിളിക്കുന്നത്. ഒരു ദിവസം കർത്തവീര്യാർജുനൻ എന്ന ഏകചക്രാധിപതി ജമദഗ്നി മഹർഷിയുടെയും കുടുംബത്തിന്റെയും ആശ്രമത്തിൽ എത്തിയപ്പോൾ മഹർഷി അതിഥിയായ രാജാവിനെ സ്വീകരിച്ചു. ആശ്രമത്തിൽ നിന്ന് ദിവ്യഗോവായ കാമധേനുവിന്റെ സഹായത്താൽ മഹർഷി എല്ലാ ആഹാരസാമഗ്രികളും ഒരുക്കി. കാമധേനുവിന്റെ അതിശക്തിയെ കണ്ട കർത്തവീര്യാർജുനൻ അതിനെ ഹരണം ചെയ്യാൻ ശ്രമിച്ചു. കർത്തവീര്യാർജുനന്റെ സൈന്യം ജമദഗ്നിയെ വധിക്കുകയും കാമധേനുവിനെ പിടിച്ചു കൊണ്ടുപോകുകയും ചെയ്തു. ഈ വാർത്ത അറിഞ്ഞ പരശുരാമൻ ക്രോധഭരിതനായി. പരശുരാമൻ ആക്രോശത്തോടെ കർത്തവീര്യാർജുനന്റെ രാജ്യത്തെ ആക്രമിച്ച് അവന്റെ മുപ്പതിനായിരം പുത്രന്മാരെ സംഹരിച്ചു. പിതാവിന്റെ വധം ശക്തിയുള്ള ഭരണാധികാരികൾ ചെയ്തതിൽ പരശുരാമൻ ദേഷ്യം കൊണ്ടു. അധർമ്മം നശിപ്പിക്കേണ്ടതുണ്ട് എന്ന തത്വത്തിൽ നിന്ന് ദുഷ്ടക്ഷത്രിയന്മാരെ സംഹരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. അവർ വീണ്ടും വീണ്ടും ജനിച്ചു അധികാരം പിടിച്ചുപറ്റിയപ്പോൾ പരശുരാമൻ ഇരുപത്തിയൊന്ന് പ്രാവശ്യം, ഇത് പ്രതീകാത്മകവും ആഖ്യായികാത്മകവുമാണ്, ഭൂമിയിൽ ദുഷ്ടക്ഷത്രിയവംശങ്ങളെ നിഗ്രഹിച്ചു. അങ്ങനെയാണ് പരശുരാമൻ ഭൂമിയിലെ അധർമ്മത്തെ സംഹരിച്ചത്. ക്ഷത്രിയവംശങ്ങൾ ഇല്ലാതാക്കിയ ശേഷം പരശുരാമൻ ഭൂമി മഹർഷിമാർക്കും ബ്രാഹ്മണന്മാർക്കും ദാനം ചെയ്തു. അതിനുശേഷം അദ്ദേഹം മഹേന്ദ്രപർവ്വതത്തിൽ തപസ്സിലമർന്നു. പുരാണങ്ങൾ പറയുന്നതനുസരിച്ച് പരശുരാമൻ തന്റെ പരശു എറിഞ്ഞപ്പോൾ സമുദ്രം പിൻവലിച്ച് പുതിയ ഭൂമി സൃഷ്ടിക്കപ്പെട്ടുവത്രേ. അങ്ങനെ കേരളഭൂമി രൂപം കൊണ്ടുവെന്നാണ് ഐതിഹ്യം. പരശുരാമൻ ഇന്നും ജീവിച്ചിരിക്കുന്ന അവതാരമായാണ് വിശ്വാസം. അദ്ദേഹത്തെയാണ് കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ കുലഗുരുവായും ആചാര്യനായും കണക്കാക്കുന്നത്.